വില്ലൻ്റെ പ്രണയം. രചന ലേഡി ഹിറ്റ്ലർ. അവതരണം അഷിക. ചേച്ചി, ക്യാബിനിലേക്ക് ഒരു പെൺകുട്ടി കയറി വന്നു. ഹായ്, ഞാൻ സൂര്യ. ഇഷ്ടമുള്ളവർ സച്ചൂട്ടിന്ന് വിളിക്കും. ചേച്ചി അങ്ങനെ വിളിച്ചാൽ മതി. അവൾ നോൺ സ്റ്റോപ്പായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നു. എനിക്കുള്ള പണിയാണോ ഇനി ഇവള്? എൻ്റെ ആത്മകഥ എൻ്റെ ആത്മകഥ അല്പം ഉച്ചത്തിലായിപ്പോയി. അവൾ കേട്ടു. അവൾ വിഷമിക്കുമെന്ന് കരുതിയ എനിക്ക് തെറ്റിപ്പോയി. ഒട്ടും സംശയം വേണ്ട ചേച്ചി, പണിയായിരിക്കും. കുട്ടി ഈശ്വരൻ തമ്മിൽ എങ്ങനെയാ പരിചയം? നീല ചോദിച്ചു. അവൾ അല്പനേരം മൗനം പൂണ്ടു. എന്താ മിണ്ടാത്തെ? സത്യം പറയണോ അതോ കള്ളം പറയണോ എന്ന് ആലോചിക്കുമായിരുന്നു. ഏ ഹായ് ചേച്ചി, ഞാനേ ഈശ്വരേട്ടനോട് ചോദിച്ചിട്ട് പറയാം. എവിടെയോ എന്തോ തകരാറ് പോലെ ഞാൻ ആത്മകഥിച്ചു. ഞാൻ അവളെ ഒന്ന് ആകുമെന്ന് നോക്കി. ഒരു സമയം അടങ്ങിയിരിക്കാതെ കുരുത്തക്കേട് ഒപ്പിച്ചിറക്കുന്നൊരു കുറുമ്പി പെണ്ണ്. ഒരേ സമയം വാത്സല്യവും സ്നേഹം തോന്നി. എങ്കിലും അത് അവളുടെ അടുത്ത് പ്രകടിപ്പിച്ചില്ല. അവളുടെ കുറുമ്പും മറ്റും ആസ്വദിച്ച് നിന്നപ്പോഴാണ് ഈശ്വർ അവിടേക്ക് വരുന്നത്. മുന്നിൽ നിൽക്കുന്ന പെൺകുട്ടിയെ കണ്ടപ്പോൾ ചെറുതായൊന്ന് പുഞ്ചിരിച്ചു. നീല കണ്ണെടുക്കാതെ നോക്കി നിന്നുപോയി. ഈ ചിരിക്കാതെ മസിൽ പിടിച്ചിരിക്കുന്നവരുടെ ചിരി കാണാനേ ഒരു പ്രത്യേക ഭംഗിയാണ്. അത്രയും നേരം കളിച്ചു ചിരിച്ചിരുന്ന സച്ചു പെട്ടെന്ന് സൈലൻ്റായി. അവളുടെ കണ്ണുകളിൽ ഒരേ സമയം ബഹുമാനവും ഭയവും കാണാൻ സാധിച്ചു. എപ്പോ വന്നു? അവൻ സച്ചുവിനോട് ചോദിച്ചു. കുറച്ചു നേരമായി. ഞാൻ ഇന്നു മുതൽ പൂർത്തിയാക്കാതെ അവൾ നിർത്തി. നിലയോട് ചോദിച്ചു, എല്ലാം അവൾ പറഞ്ഞുതരും. അവളുടെ കവളിൽ തട്ടി അവൻ സീറ്റിലേക്ക് പോയിരുന്നു. നില സച്ചുവിന് കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുത്തു. ബേബി, ഞങ്ങൾ മൂന്നുപേരും ഞെട്ടി. അവിടേക്ക് വരുന്നു ലാവണ്യ. ഇന്നിവള് വല്ലതും വാങ്ങിക്കിട്ടും. ഞാൻ ആത്മകഥ നടത്തി. ചേച്ചി, ഈ കുതിരക്ക് കുളമ്പ് രോഗം വരുന്ന പോലെ നടക്കുന്ന ഈ ജീവി ഏതാ? ഞാൻ അവളെ അന്തം വിട്ടൊന്ന് നോക്കി. അതിനുശേഷം ഞാൻ ലാവണ്യെ നോക്കി. അവൾ പറഞ്ഞത് ശരിയാണല്ലോ, എട്ടേ പത്തേ എന്നാണല്ലോ അവളുടെ നടത്തം. അതോർത്തതും എൻ്റെ ചിരി പൊട്ടി. പരിസരം പോലും നോക്കാതെ ഞാൻ പൊട്ടിച്ചിരിച്ചു. കം കമ്പനിക്ക് കൂടെ ചിരിച്ച സച്ചു പെട്ടെന്ന് ചിരി നിർത്തി എന്നെ തോണ്ടി. ഞാൻ അവളുടെ കൈ പിടിച്ച് അവളെ ചേർത്ത് പിടിച്ച് ചിരിച്ചു. ഒരുമാതിരി ശ്രീനിവാസൻ സാറിൻ്റെ ചിരി. ഈശ്വരൻ്റെ ശബ്ദമാണ് എന്നെ ബോധത്തിലേക്ക് കൊണ്ടുവന്നത്. നില, ഗെറ്റ് ഔട്ട്! അത്ര മാത്രമേ ഞാൻ കേട്ടുള്ളൂ. ഇറങ്ങിയൊരൊറ്റ ഓട്ടമായിരുന്നു. വെറുതെ എന്തിനാ? ക്യാബിന് പുറത്തെത്തിയപ്പോൾ ഞാൻ അവളെ നോക്കി. നല്ല രാശി, നീ വന്ന് കയറിയപ്പോഴേ ഈശ്വരൻ എന്നെ ഗെറ്റ് ഔട്ട് അടിച്ചു. അതിനവൾ ഒന്ന് ചിരിച്ചു. ഏകദേശം ദേ ഇതുപോലെ. ആരാ ചേച്ചി അത്? ആ, അതൊരു മുതലാണ്. ഇന്ന് വല്ലോ നടക്കും. എന്ത്? ചിലപ്പോൾ ഒരടി. സത്യം. അയ്യ, എന്താ ഒരു സന്തോഷം. ഞാനൊന്ന് നോക്കട്ടെ, എനിക്ക് ഈ അടിയൊക്കെ നേരിട്ട് കാണാൻ ഭയങ്കര രസമാണ്. അതും പറഞ്ഞവൾ ക്യാബിൽ ഒളിഞ്ഞു നോക്കി. അവൾ ഞെട്ടി എന്നെ നോക്കി. ചേച്ചി എന്താ പറഞ്ഞത്? അടിയോ? നിങ്ങളുടെ നാട്ടിൽ ഈ ഉമ്മമ്പക്കലിൻ്റെ അടിയെന്നാണോ പറയുന്നേ? സച്ചു പറഞ്ഞത് കേട്ട് ഞാൻ ഞെട്ടി.
ഉമ്മയോ? ഞാൻ അവളെ തള്ളി മാറ്റി നോക്കി. അപ്പോൾ കാണുന്നത് അവൻ്റെ മടിയിൽ നിന്ന് എഴുന്നേൽക്കുന്ന ലാവണ്യയാണ്. നിലക്ക് നല്ല ദേഷ്യം വന്നു. അവിടെ നിന്നു അവൾ ദേഷ്യത്തോടെ വെളിയിലേക്ക് പോയി. അവൻ ആരെങ്കിലും ഉമ്മ വെച്ചെങ്കിൽ എനിക്കെന്താ? എൻ്റെ ആരാവൻ? ആരുമല്ല. പിന്നെ എനിക്കെന്തിനാ ദേഷ്യം വരുന്നത്? ഓരോന്ന് പെറുപെറുത്ത് ഞാൻ ക്യാൻറ്റീനിൽ പോയി. ചേട്ടാ, ഒരു ചൂട് ചായ. അവിടെയുള്ള വെയിറ്ററിന് ഓർഡറും കൊടുത്ത് ഓരോന്ന് ചിന്തിച്ചിരുന്നു. ഇതേ സമയം സച്ചു എന്ത് ചെയ്യുമെന്നറിയാതെ അവിടെ നിന്ന് പരിങ്ങി. ഈശ്വറും ലാവണ്യ ഇറങ്ങി വന്നു. ആ വരവ് അഖിലിൽ ചെറിയൊരു സംശയം ഉണ്ടാക്കി. എന്താണ് നോക്കുന്നത്? ഒന്നുമില്ല. ലാവണ്യ പോന്ന് കുറച്ചു നേരമായി. അവന് വലിയ മൈൻഡ് കൊടുക്കാതെ അവൾ പറഞ്ഞു. സച്ചുവിന് നേരെ തിരിഞ്ഞ് ഈശ്വർ ചോദിച്ചു, നില എവിടെ? അവൾ ക്യാൻറ്റീനിലേക്ക് പോണ വഴിയൊന്ന് വീണു. കാലിൻ്റെ കുഴയൊന്ന് തെറ്റി. ആ ശ്രീകാന്ത് അവളെ എടുത്തിട്ട് ക്യാൻറ്റീനിൽ ഇരുത്തിയിട്ടുണ്ട്. എന്നിട്ട് കാലും തിരുമ്മി കൊടുക്കുന്നുണ്ട്. ആഗി അവനോട് പറഞ്ഞു. അത് കേട്ടതും ഈശ്വർ നെട്ടി. അവൻ പെട്ടെന്ന് അവിടെ നിന്നും ക്യാൻറ്റീനിലേക്ക് ഓടി. അവൻ്റെ പോക്ക് കണ്ട് രണ്ട് കണ്ണുകളിൽ സന്തോഷമായിരുന്നെങ്കിൽ ഒരു കണ്ണിൽ കോപമായിരുന്നു. ക്യാൻറ്റീനിൽ ആ നില, താനിവിടെ എന്തെടുക്കുക? ആ വഴി യാദൃച്ഛികമായി പോയ ശ്രീകാന്ത് ചോദിച്ചു. ശ്രീകാന്ത് അവിടെ തന്നെയുള്ള മറ്റൊരു എംപ്ലോയിയാണ്. ഞാനോ? ഞാനൊരു സിനിമ കാണുക. എന്തേ? ദേഷ്യത്തോടെ പറഞ്ഞു. മാഡം നല്ല ചൂടിലാണല്ലോ. അതെ, എന്തെങ്കിലും നഷ്ടമുണ്ടോ? ആ കാര്യം പറയണോ? ഒന്നുമില്ല, താനൊന്ന് പോയി തന്നാ മതി. ആഹാ, ഇത് നല്ല കുത്തു. ഞാനെന്നാ പോകുന്നില്ല, ഇവിടെ തന്നെ ഇരിക്കും. അവൾ ദേഷ്യത്തോടെ എഴുന്നേറ്റതും കാല് സ്ലിപ്പായി വീഴാൻ പോയതും ഒരുമിച്ചായിരുന്നു. എന്നാൽ ശ്രീകാന്ത് അവളെ വീഴാതെ ഇടുപ്പി പിടിച്ചു നിർത്തി. അവർ തമ്മിൽ നോക്കി. ഇതും കണ്ടുകൊണ്ടാണ് ഈശ്വർ അവിടേക്ക് കയറി വരുന്നത്. ശ്രീകാന്ത്! ആ വിളിയിൽ എല്ലാവരും ഞെട്ടി. അവൻ വേഗം വന്ന് ശ്രീകാന്തിന്റെ കയ്യിൽ നിന്നും നിലയെ വിടിവിച്ച് അവന്റെ കൈകളിൽ കോരിയെടുത്തു. അവൾ ഞെട്ടിയിരിക്കുക. ഇതെല്ലാം കണ്ടുകൊണ്ട് അഖിലൊരു മൂലയിൽ നിൽപ്പുണ്ട്. അവനെ നോക്കി സച്ചുവും ഈശ്വർ, എന്നെ താഴെ ഇറക്ക്. ഞാൻ ചുറ്റും നോക്കി പറഞ്ഞു. അതിനവൻ ഒന്ന് തറപ്പിച്ച് നോക്കിയതേ ഉള്ളൂ. എന്നെ താഴെ ഇറക്കാൻ, എനിക്ക് നടക്കാനറിയാം. അവൻ അവളെ നിലത്ത് നിർത്തി. എന്നാൽ മുമ്പേ വീഴാൻ പോയപ്പോൾ അവളുടെ കാലിലെ കൂടെ ശരിക്കും തെറ്റിയിരുന്നു. നിലത്ത് നിർത്തിയപ്പോഴേക്കും അവൾ വീഴാൻ പോയി. ശ്രീകാന്ത് മുന്നോട്ട് വന്നെങ്കിലും ഈശ്വർ അവളെ കൈക്കുള്ളിലാക്കി ഒരു വാക്ക് പോലും മിണ്ടാതെ പൊക്കിയെടുത്ത് ക്യാബിനിലേക്ക് പോയി. പല കണ്ണുകളും അസൂയയോടെയും അത്ഭുതത്തോടെയും അത് കണ്ടു. സൂര്യ അന്തം വിട്ട് നോക്കുന്നുണ്ട്. സച്ചു ആകട്ടെ അഗിയെ നോക്കി നിൽക്കുന്നു. ബേബി, അവൾക്ക് കുഴപ്പമൊന്നുമില്ല, നീ എന്തിനാ ടെൻഷനാവുന്നത്? ആ ചോദ്യം അവനെ അല്പം ചിന്തയിലാഴ്ത്തി. ഇവൾക്ക് കുഴപ്പമൊന്നുമില്ല, സി. അതും പറഞ്ഞവൾ നിലയുടെ കാലി തട്ടി. ആ, അവളൊന്ന് കരഞ്ഞു. അവൻ്റെ മേലുള്ള പിടിമുറുക്കി. അതിൽ നിന്ന് തന്നെ അവന് മനസ്സിലായി അവളുടെ വേദന. ലാവണ്യ, പ്ലീസ് ലീവ്. ഞാൻ സമയം പോലെ വന്ന് കണ്ടോളാം. ബട്ട് ബേബി ലീവ്, അല്പം കടുപ്പിച്ച് പറഞ്ഞപ്പോൾ ചെറിയ ദേഷ്യത്തോടെ അവൾ ഇറങ്ങിപ്പോയി. ഞാൻ നോക്കിയപ്പോൾ അഗിയേട്ടൻ നിൽക്കുന്നു. അഗിയേട്ടാ, കൊച്ചു പിള്ളേരെ പോലെ അവൻ്റെ നേരെ കൈ നീട്ടി വിളിച്ചു. അവൻ്റെ ഉള്ളിലാണ് ആ വിളി തറഞ്ഞു പോയത്. ഈ നിമിഷം വരെ ഒരു സഹോദരിയുടെ സ്നേഹം അവൻ അറിഞ്ഞിട്ടില്ല. എന്നാൽ ആദ്യമായി ആ സ്നേഹം അവന് നിലയിൽ നിന്ന് ലഭിച്ചു. യാന്ത്രികമായി അവനവളുടെ അരിയിലേക്ക് വന്നു. എന്തുപറ്റി? തലയിൽ തലോടി ചോദിച്ചു. മോളുടെ കാലിന് നല്ല വേദന, അവൾ ചിണുങ്ങി പറഞ്ഞു. എന്നാൽ ഇത് ഇഷിറിന് ദേഷ്യം വന്നു. തൊട്ടടുത്ത് താൻ നിന്നിട്ട് അഗിയെ വിളിച്ചിരിക്കുന്നു. അവൻ മനസ്സിലാലോചിച്ചു. ഏ, ഞാൻ പറഞ്ഞ കള സത്യമായോ? സാരമില്ല, വേഗം മാറും. ചേട്ടൻ നോക്കട്ടെ. അവനത് പറഞ്ഞു നോക്കാൻ വന്നതും ഇഷർ കാലി പിടിച്ച് തിരിച്ചതും ഒരേ സമയമായിരുന്നു. ക്ലീ ഒരു ശബ്ദം കേട്ടു. അവൾ ആരെയോ മുറുക്കി കെട്ടിപ്പിടിച്ചു. കണ്ണുനീർ കവിളിലൂടെ ഒലിച്ചിറങ്ങി. ആരുടെയോ സാന്ത്വനം പുറത്തനുഭവപ്പെട്ടു. കാലനക്കിയപ്പോൾ വേദന അനുഭവപ്പെട്ടില്ല. അഗിയാണെന്നും കരുതി അവൾ പറഞ്ഞു, അഗിയേട്ടാ thank you. അത് പറഞ്ഞത് ആ സാന്ത്വനം നിലച്ചു. മുഖത്തേക്ക് നോക്കി അവൾ ഞെട്ടി. അവൻ്റെ സ്ഥാനത്ത് ഈശ്വർ. ഞാൻ കരുതി അത് അഗിയേട്ടൻ. പറഞ്ഞു മുഴുവിപ്പിക്കും മുമ്പേ കോട്ടുമെടുത്ത് അവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. പുറകെ അഗി ഓടി. ഇഷി, ഇത് നീ മനഃപൂർവ്വം ചെയ്തതല്ലെന്ന് എനിക്കറിയാം. മറ്റൊരാൾക്ക് വേണ്ടി ഇന്ന് നിന്റെ ഹൃദയം തുടിച്ചു. നീ സമ്മതിച്ചില്ലെങ്കിലും അതാണ് സത്യം. ഇഷി ഒന്നും മിണ്ടാതെ ഇറങ്ങിപ്പോയി. അഗിയുടെ കണ്ണുകളിൽ പ്രതീക്ഷയുടെ പുതിയ കിരണം പ്രത്യക്ഷപ്പെട്ടു. ഇതേ സമയം മുംബൈയിൽ. ബൈ, ആ പെണ്ണിപ്പോഴും ജീവനോടെയുണ്ട്, ഒരുത്തൻ ഫോണിലെ ഫോട്ടോ കാണിച്ചുകൊണ്ട് ഒരുവനോട് പറഞ്ഞു. ആ ഫോട്ടോ കണ്ടതും അയാളുടെ കണ്ണുകൾ വിടർന്നു. നില, അതെ, ഇത് നിലയല്ലേ? ഒരിക്കൽ അവളെ ഞാൻ രുചിച്ചതാണ്. അതുപോലുള്ളൊരു ഉരുപ്പടിയെ പിന്നെ ഇതുവരെ കിട്ടിയിട്ടില്ല. ആ അവളുടെ ഗന്ധം, മർദ്ദം, കരച്ചിൽ ഓർക്കുമ്പോഴെല്ലാം എൻ്റെ ഉള്ളിൽ കാമമാളി കത്തുകയാണ്. അന്ന് അവളെ കൊണ്ടുപോയി കളയാൻ ഞാനെടുത്ത തീരുമാനം തെറ്റായിരുന്നു എന്നെൻ്റെ മനസ്സ് പലപ്പോഴും പറഞ്ഞിരുന്നു. തിരികെ ചെന്നപ്പോഴേക്കും വൈകിപ്പോയിരുന്നു. എന്നാൽ ഇന്ന് ഇന്നവളെ ഞാൻ വീണ്ടും കണ്ടു. വേണം എനിക്കവളെ, എനിക്ക് മാത്രമായി അനുഭവിക്കാൻ, എൻ്റെ കാമാസക്തി തീർക്കാൻ. അതിനവൾക്ക് മാത്രമേ കഴിയൂ. ആ ഫോട്ടോയിൽ നോക്കി ഭ്രാന്തമായി ചിരിച്ചു. നില, ഞാൻ വരികയാണ് കേരളത്തിലേക്ക്. ഇനി എൻ്റെ കളികൾ മുഴുവൻ അവിടെയായിരിക്കും. ഉച്ചത്തിൽ അലറിച്ചിരിച്ചുകൊണ്ട് മുന്നിലുള്ള നഗ്നമായ പെണ്ണിനെ അവളാണെന്ന് സങ്കല്പിച്ച് ഭ്രാന്തമായി ഭോഗിച്ചു. അല്പനേരം കേട്ടതും അവിടെ നിന്നൊരു വെടിയിച്ച കേട്ടു. ഇല്ല, ഇവൾക്ക് നിലയാകാൻ കഴിയില്ല. നിലക്ക് പകരം അവൾ മാത്രമേ ഉള്ളൂ. അതും പറഞ്ഞ് അന്നവൾ ധരിച്ചിരുന്ന വസ്ത്രത്തിലെ ഗന്ധം നാസികയിലേക്ക് വലിച്ചു കയറ്റി. ഹാ, ഏതൊരു പുരുഷനെയും വികാരപരവേശകനാക്കാൻ കഴിയുന്ന മത്ത് പിടിച്ച ഗന്ധം. അതാസ്വദിച്ച് അവൻ കിടക്കയിലേക്ക് വീണു. ഇവിടെ ഇപ്പം എന്താ സംഭവിച്ചത്? നിലയുടെ ഉള്ളിലെ ചോദ്യമാ നിങ്ങളാ കേട്ടത്. നില, എന്തു പറ്റി? ഇപ്പം എങ്ങനെയുണ്ട്? സൂര്യ ആവലാതിയോടെ എന്റെ കാലിൽ പിടിച്ചു നോക്കി. ഒന്നുമില്ല എന്റെ പെണ്ണെ. ആരാ? ഇതെന്റെ ചേച്ചിയാ. ഞാൻ നോക്കിക്കോളാം എന്റെ ചേച്ചിയെ. സൂര്യ തട്ടിമാറ്റി സച്ചു എന്റെ അടുത്ത് വന്നു നിന്നു. നിന്റെ ചേച്ചിയാവുന്നതിന് മുമ്പേ ഇവളെന്റെ കൂട്ടുകാരിയാ. അതും പറഞ്ഞ് അവൾ എന്റെ അടുത്ത് വന്നു. ഞാനുണ്ട് എന്റെ ചേച്ചിയെ നോക്കാൻ. ചേച്ചി ചേച്ചിയുടെ പണി നോക്കി പോ. ദേ പെണ്ണെ, അങ്ങോട്ടേക്ക് മാറിക്ക്, ഞാനൊന്ന് നോക്കട്ടെ. രണ്ടും ഒന്നും രണ്ടും പറഞ്ഞു തുടങ്ങി. എന്റെ പൊന്നോ. ഞാൻ ദയനീയമായി അഗിയേട്ടനെ നോക്കി. രണ്ടും നിർത്ത്. നിങ്ങളുടെ ആരുടെയുമല്ല, ഇവളെ എന്റെ പെങ്ങളാ. നിങ്ങൾ രണ്ടുപേരും പോയേ, പോയി പണി നോക്ക്, അഗിയേട്ടൻ പറഞ്ഞു. സൂര്യൻ സച്ചു പരസ്പരം നോക്കി. ഞങ്ങളല്ലാതെ മറ്റൊരവകാശം വേണ്ട സച്ചു. സാർ പോയി പണി നോക്ക്. സൂര്യ. ആഹാ, ഇതേ എന്റെ പെങ്ങളാണ്, നിങ്ങൾ പോകാൻ നോക്ക്. എന്റെ ദൈവമേ, കടിച്ചതിനേക്കാൾ വലുതാണല്ലോ പിടിച്ചത്. ഞാൻ തലയിൽ കൈവച്ച് പറഞ്ഞു. വഴക്കുടനെ നിൽക്കില്ലെന്ന് മനസ്സിലായ ഞാൻ പറഞ്ഞു, നിർത്തിക്ക മൂന്ന്, എനിക്കൊരു കുഴപ്പമില്ല, കണ്ടുപോകരുത് മൂന്നിനെ ഇവിടെ. അപ്പോ നിനക്ക് അങ്ങനെയൊക്കെ ആയല്ലേ സൂര്യ? എന്നാലും ചേച്ചി എന്നോട് സച്ചു. അപ്പോ അഗിയാട്ടാന്ന് വിളിച്ച ചുമ്മാതാണല്ലേ അഗി. മൂന്ന് നിന്ന് മൂക്ക് പിഴിഞ്ഞ് പരസ്പരം തേച്ച് പിടിപ്പിക്കുന്നു. പിന്നെയും കരയുന്നു. ഇത് തന്നെ. കുറച്ച് പോപ്കോൺ കിട്ടുമോ? നില ചോദിച്ചു. അവർ സംശയഭാവന നോക്കി. അല്ല, ഇത്ര നല്ല ഡ്രാമ എടുക്കുമ്പോഴേ അത് കണ്ടുകൊണ്ട് പോപ്കോൺ തിന്നാൻ നല്ല രസവാ. അവർ മൂന്നും പരസ്പരം നോക്കി വിളിച്ചു. അത്തില്ലല്ലേ സൂര്യ? അവളില്ലെന്ന് തലയാട്ടി. അവർ ചിരിച്ചുകൊണ്ട് അവളുടെ അരകിൽ നിന്ന് പോയി. തുടരും.